അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ അജ്മിന്റെ പാലപ്പം പൊടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ്. നെസ്റ്റോയിൽ നല്ല ഒന്ന് കയറി കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. ഇതൊരു കിലോന് 121 രൂപ. അപ്പോൾ ഇത് ചെറു ചൂടുവെള്ളത്തിൽ പഞ്ചസാര ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനാണ് പറഞ്ഞത്. എന്നിട്ടൊരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാം.
അജ്മിന്റെ പാലപ്പം മിക്സ് കൊണ്ടുണ്ടാക്കിയ ദോശയാണ് കേട്ടോ. ഇത് വേറൊരു പാലപ്പം മിക്സ് കൊണ്ടുണ്ടാക്കിയ ദോശ. ഈ ദോശമാവ് കൊണ്ട് ചുട്ട ദോശയാണ് ഇത്. അത് അജ്മി കൊണ്ട് ചുട്ടത് കേട്ടോ. ഇത് ഇഡ്ഡലി ദോശമാവ്. ഇത് ഒരു ലിറ്ററിന് 60 രൂപ. അപ്പം ഇതാണ് ഞമ്മക്ക് ലാഭം. ഇത് നമുക്ക് ഒരു കിലോ പൊടിക്ക് 121 റുപ്യ. ഇതാണ് രണ്ടും തമ്മിൽ. ഇനി നിങ്ങളെ അഭിപ്രായമൊക്കെ പറയും. അപ്പോൾ ഇതാണ് അജ്മീന്റെ മാവ്. ഇത് ഒരു മണിക്കൂർ ചെറു ചൂടുവെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. ഈ ദോശമാവ് നമ്മളിവിടെ നമ്മളെ മാർക്കറ്റിൽ, വൈലത്തൂർ മാർക്കറ്റിലുണ്ട്, അവിടുന്ന് ഇടയ്ക്ക് വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നമ്മൾ അജിബിന്റെത് പൊട്ടിച്ച് കാണ്ട് അതുകൊണ്ട് ചുട്ട് നോക്കിയതാട്ടോ. അത് നമ്മൾ ആദ്യമായിട്ട് വാങ്ങുകയാണ്. അത് നല്ല നെസ്റ്റോന്ന് വാങ്ങിയതാണ്. അപ്പം നമ്മൾ ഇതിന്ന് രാവിലെ ചുട്ടതാട്ടോ, കാക്കാക്കും കുട്ടികൾക്കൊക്കെ പെട്ടെന്ന്. ഇപ്പോൾ തയ്യാത്തത് കൊണ്ട് അജ്മീന്റെ അടുത്താണ്. അപ്പം നമുക്കിതൊന്ന് തിന്ന് നോക്കാം, നമ്മൾ ആദ്യമായിട്ട് തിന്നല്ലേ. അപ്പം ഇതൊന്ന് തിന്ന് നോക്കാൻ സൂപ്പറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ ഇക്കണ്, കുട്ടിമോനക്ക് ചോറ് കൊണ്ടുപോകണം. തക്കാളിക്കൂട്ടാൻ ഉണ്ടാക്കി വെച്ച് മീൻ പൊരിച്ച് വെച്ചിക്കണ്. ഇന്നലെ കുഴച്ച് വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഇന്ന് മൂന്നാലിനടുത്ത് പൊരിച്ചതാട്ടോ. അപ്പം നമ്മൾ ചുട്ടരച്ച ചമ്മന്തി കൂട്ടിയാണ് നമുക്ക് ഈ ദോശ തിന്ന് നോക്കട്ടെ. അപ്പോൾ കുട്ടിമോന് എന്നും ചോറ് കൊണ്ടുപോകലൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദിവസം അതിനും കൊണ്ടുപോയിട്ട് അപ്പം ഇന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ചോറ് കൊണ്ടുപോകാനുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കണേ. ചോറ്. അപ്പം നമുക്ക് കുട്ടിമോനക്കുള്ള ചോറ് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുട്ടിമോന്റെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പണ്ട് നമ്മളമ്മ സ്കൂൾ കൊണ്ടുപോയിരുന്ന ചോറ്റും പാത്രം വർഷങ്ങളാണ്. അപ്പോൾ ഇതിക്ക് ഇങ്ങോട്ട് ഓനൊക്കെ പാകത്തിന് നമ്മൾ റേഷൻ അരിയുടെ ചോറ് കേട്ടോ. ചോറെടുത്ത് വെക്കാം. ചോറൊന്നും തിന്നൂല. ഞാനധികം നിറച്ചെടുത്ത് വെക്കും. ഓൻ വന്നാൽ കണ്ടാൽ കോരി ഇങ്ങോട്ട് ഇടും. അങ്ങനെ 10-19 വയസ്സായിക്കണമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തിന്നാൻ ഭയങ്കര മടിയുള്ള ടീമാണ്. മൂന്നും അങ്ങനത്തെ.
അപ്പം അതിലേക്ക് അച്ചാറ് വെച്ചു കേട്ടോ. നമ്മൾ വാങ്ങി മിക്സഡ് അച്ചാറാണ് കോട്ടക്ക ചന്തയിൽ നിന്ന്. ഇനി ഇവിടെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാവുന്ന പോകാൻ എനിക്ക് വേണ്ടി വരില്ല. അപ്പം അതുകൊണ്ട് ഞാനതൊന്നും വെക്കണം. ഇനി ഇതിൻ്റെ മുകൾക്ക് മീൻ വെക്കാം. അപ്പം ഇനി നമ്മൾ മീൻ ഇതാ കൂട്ടുവാന്നാവും മൂന്നാലിനൊക്കെ എടുത്ത് വെച്ചിക്കണം. അപ്പോൾ ഇതൊക്കെ റിട്ട് വാന്തിക്കാനിടും. മീനും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. ഉപ്പിലിട്ടതൊന്നും വേണ്ടായിരുന്നു. നെല്ലിക്കൊക്കെ ഉണ്ടോ എനിക്കതൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മളെപ്പോലത്തെ സാധാരണക്കാരുടെ ലഞ്ച് ബോക്സ്. ഇത് തക്കാളി താളിച്ചത്, ഒറ്റ തക്കാളി കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടാൻ പാത്രം ചോറ്റും പാത്രമൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതൊക്കെയാണ് നമ്മളെപ്പോലത്തെ വരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിറ്റ് കേട്ടോ, നമ്മളെ സാധാരണക്കാരെ കിറ്റ്. അപ്പോൾ ലഞ്ച് ബോക്സ് തയ്യാർ. അപ്പോൾ ഇത് ഇന്നലെ നമുക്ക് ചെമ്മീൻ ഗ്രേവി എന്നിട്ട് ഇന്നലെ അന്തിക്ക് നമ്മൾ ചെമ്മീൻ ഗ്രേവിയും പിന്നെ അതിന് വാങ്ങിയത് ദോശ മാവ് ദോശയും ഉണ്ടാക്കി കേട്ടോ. ചോറ് പറ്റാത്തവർക്ക് ചോറ് പറ്റുന്നവർക്ക് ചോറും ഉണ്ടായിരുന്നു, പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനല്ല വത്തളും മാത്രം. പിന്നെ ഇന്നലെ അന്തിക്ക് ഉണ്ടാക്കി. അപ്പോൾ ഇതൊന്നും വേണ്ടി ഒരു ദോശയ്ക്കും കൂട്ടിട്ടോ. നമ്മൾ നെല്ലിക്കപ്പിലിട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നെല്ലിക്കപ്പിലിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മളെപ്പോലത്തെ പാവങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും. പൊടി കൊണ്ട് ചുട്ട ഇഡ്ഡലി കേട്ടത് കണ്ടോ. ഇഡ്ഡലി ഇത് അതിൽ നിന്ന് ഒന്നേ എടുത്ത് കാണും. ഇവിടെ നെസമോക്ക് മുറിച്ചിട്ട് കൊടുത്തിന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. മുറിച്ചോനെ അതിൻ്റെ അടിയിൽ ഉണ്ടാക്കുന്ന സംഭവമൊക്കെ സംഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറിച്ചോനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ അതാ എന്തൊക്കെയാണ് നെസമോളെ ഇട്ടില്ല. ഞാൻ ചിരിച്ചത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ എന്താ ഈ പാലിൻ്റെ മൂടിമക്ക് ഞാൻ ഈ ചോളല്ലേ, ചോള നമ്മൾ സ്വീറ്റ് കോൺ ഇവിടെ പിങ്ങിയതുണ്ട്.
ഏത് കണ്ണും നോക്കൂല.
അപ്പോൾ ഈ നെസമോള ഇഡ്ഡലി പാത്രത്തിലിരുന്നത്. അപ്പം ഞാൻ അതിൽ നിന്ന് എടുത്ത് കാണി ഈ പാല് ഇവിടെ അങ്ങനെ വെച്ച് ഈ മൂടിമക്ക് വെച്ചപ്പോൾ അതങ്ങനെ ഈ പാലിൻ്റെ ഉള്ളിലേക്ക് വീണു. അതാണ് ഞാൻ പറിച്ചോനെ വെച്ചത്. അപ്പോൾ ഇവിടെ ഉമ്മ വന്നപ്പോഴാണ് ഞാൻ ചിരിച്ചതാട്ടോ ഓളെ ആക്ഷൻ കണ്ടിട്ട്. അപ്പോൾ അത് ഇഡ്ഡലി എനിക്ക് നമ്മളെ മാവ് കൊണ്ട് ഉണ്ടാക്കി ഇഡ്ഡലി കേട്ടോ. സോഫ്റ്റ് ഉമ്മും പറഞ്ഞ് ഇത് സോഫ്റ്റ് ഉണ്ട്, എന്നാലൊരു ഹാർഡൊക്കെ ഉണ്ട് കേട്ടോ. ദോശയും തന്നെ മാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ് നല്ലത്. അപ്പം നമുക്ക് സാധാരണക്കാർക്ക് മാവാണ് വില കുറവും നല്ലതൊക്കെ തന്നെയാണ്. ഇത് കായുള്ളവർക്ക് തിരക്കടില്ല. അജ്മിക്കാരതിന് വില കൂടുതലാണെന്നല്ല പറയണത്. കായുള്ളവർക്ക് ഇപ്പോൾ ഇത് വലിയ വില ഒന്നുമല്ല കേട്ടോ.
നമുക്ക് വില കൂടുതലാണ്. അതിലെ മുളകിട്ട് കേട്ടോ, അത് ചോറ്റക്കും കൂട്ടാ, ഇഡലിക്കും കൂട്ടുക, വെള്ളപ്പത്തക്കും കൂട്ടുക, ദോശക്കും കൂട്ടുക. അതിന്റെ തലയാണ് കേട്ടോ മുളകിട്ടത്. പിന്നെ അത് ബത്തളും മാന്തളും ആണ് മീൻ, അത് പൊരിച്ചതുണ്ട് കേട്ടോ. ഉപ്പേരിയൊന്നുമില്ല, പച്ചക്കറിയൊന്നുമില്ല. ഉപ്പേരിയൊന്നും എന്നുണ്ടാവില്ല, പ്ലേനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതാ മീൻ പൊരിച്ചേക്കണം കേട്ടോ. ഒരു ട്രിപ്പ് പൊരിച്ചേക്കണ, അടുത്ത ട്രിപ്പ് പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. വെള്ളപ്പച്ചട്ടി, രണ്ട് വെള്ളപ്പച്ചട്ടി ഉണ്ടെങ്കിൽ ഞെട്ടണ്ട, നമ്മളെ കച്ചവടത്തിന് വാങ്ങിയ ചട്ടി കേട്ടത്.
തന്നെ ഇഷ്ടമൊന്നും വാങ്ങിയതാട്ടോ. അതൊക്കെ കായ്ക്കാർക്കേ പറ്റുള്ളൂ. അത് ചെറിയ പാക്കറ്റ്, ഈ ചെറിയ പാക്കറ്റിന് തന്നെ അത് എത്ര ഉറുപ്പ്യ അറിയാം? 80 ഉറുപ്പ്യ. ഇതാണ് മില്ലറ്റ് മസ്ലിയ. അപ്പോൾ ഇത് ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ വാങ്ങിയതാട്ടോ. ഇതിലുള്ള സാധനങ്ങളെ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാ അറിയില്ല, ഓട്സൊക്കെ ഉണ്ട്, പിന്നെ ബദമുണ്ട്, എന്തോ ഒരു മധുരമുള്ള ചെറിയൊരു ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ആണോ? ഇത് വേവിച്ചൊന്നും വേണ്ട, അത് പാലിലിട്ടും കുടിക്കാം. നമുക്ക് പാലിലിട്ട് കുടിച്ച് ഞാൻ ചേക്കുന്നു. ഇതാണ് മധുരമുള്ളത്. ഇത് ഈത്തപ്പായാണോ നമുക്ക് ഡൗട്ടുണ്ട്. ഈത്തപ്പായ അരിഞ്ഞിട്ട മാതിരിയുണ്ട് കേട്ടോ. ഇതാ അവർക്കറിയാം. ഇതൊന്നും വളർത്തുന്ന കണ്ടോടാടുണ്ട്. തോനെയുള്ളത് ഓട്സാണ്.